എല്ലാവർക്കും ട്രാവൽ വൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തലസ്ഥാന നഗരമായ thiruvananthapuram നഗരത്തിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ കഴിയുന്ന 8 പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി thiruvananthapuram ത്ത് വരുന്നവർക്കുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ആണിത്. നമ്മുടെ പ്ലാനിലെ ആദ്യത്തെ സ്പോട്ട് ആറ്റുകാൽ ടെമ്പിളാണ്. thiruvananthapuram ത്ത് നിന്നും 3 കിലോമീറ്റർ മാത്രം അകലെയാണ് ആറ്റുകാൽ ടെമ്പിൾ. കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്നും ആറ്റുകാൽ ജംഗ്ഷനിലേക്ക് എപ്പോഴും ബസ് ലഭ്യമാണ്. 13 രൂപയാണ് ബസ് ചാർജ്. ആറ്റുകാൽ ജംഗ്ഷനിൽ നിന്നും 400 മീറ്റർ മാത്രം അകലെയാണ് ആറ്റുകാൽ ടെമ്പിൾ. രാവിലെ 4:30 മുതൽ ടെമ്പിൾ ഓപ്പൺ ആയിരിക്കും. ക്ഷേത്രത്തിൽ ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. ഭദ്രകാളി ഹിന്ദു പുരാണമനുസരിച്ച് ഐശ്വര്യത്തിന്റെയും മോക്ഷത്തിന്റെയും ദേവതയാണ്. പൊങ്കാല ഉത്സവത്തിന് പേര് കേട്ടതാണ് ഈ ക്ഷേത്രം. പരമ്പരാഗതമായ തമിഴ് കേരള വാസ്തുവിദ്യകളുടെ സംഗമമാണ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രത്യേകത. മനോഹരമായി കൊത്തിയെടുത്ത കാളി, ശ്രീപാർവതി, ശിവൻ, വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റാകർഷകമായ കാഴ്ചകൾ. നമ്മുടെ പ്ലാനിലെ രണ്ടാമത്തെ സ്പോട്ട് പഴവങ്ങാടി ടെമ്പിളാണ്. thiruvananthapuram ത്തെ കിഴക്കേക്കോട്ടയിലാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 4:30 മുതൽ ദർശനത്തിനുള്ള അവസരമുണ്ടായിരിക്കും. പഴവങ്ങാടി ക്ഷേത്രത്തിലെ ഗണപതിക്കുള്ള വഴിപാട് തേങ്ങ ഉടയ്ക്കലാണ്. തേങ്ങ ഉടയ്ക്കുന്നതിലൂടെ ഒരാളുടെ ഉള്ളിലെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വിഘാതമാകുന്ന എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്യുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഒരുപാട് വിവാഹങ്ങളുടെ വേദി കൂടിയാണ് പഴവങ്ങാടി ടെമ്പിൾ. നമ്മുടെ പ്ലാനിലെ മൂന്നാമത്തെ സ്പോട്ട് thiruvananthapuram ത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന പത്മനാഭസ്വാമി ടെമ്പിളാണ്. രാവിലെ 3:15 മുതൽ ദർശനത്തിനുള്ള അവസരമുണ്ടായിരിക്കും. മഹാവിഷ്ണുവിന്റെ അവതാരമായ അനന്ത ഭഗവാനാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. thiruvananthapuram എന്ന വാക്കിന്റെ അർത്ഥം അനന്തന്റെ നാട് എന്നാണ്. ക്ഷേത്രത്തിന് സമീപമുള്ള കുളത്തിലെ മീനുകളും പ്രാവുകളുമൊക്കെ ക്ഷേത്രത്തിന്റെ പരിസരത്തിന് ഒരു ക്ലാസിക് ഫീൽ നൽകുന്നു. ഒരുപാട് ഭക്തി സാധന സാമഗ്രികൾ വിൽക്കുന്ന കടകളും ക്ഷേത്രത്തിന് സമീപമുണ്ട്. പ്രത്യേക ദർശനത്തിന് 150 രൂപയും പ്രസാദത്തോടെയുള്ള ദർശനത്തിന് 180 രൂപയുമാണ് ഫീസ്. പഴവങ്ങാടി ക്ഷേത്രത്തിൽ നിന്ന് നടക്കുവാനുള്ള ദൂരം മാത്രമാണ് ഈ സമ്പന്നമായ ക്ഷേത്രത്തിലേക്ക്. പുരുഷന്മാർ മുണ്ടും സ്ത്രീകൾ സാരിയും നിർബന്ധമായി ക്ഷേത്ര ദർശനങ്ങളിൽ ധരിക്കണമെന്നുള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. നമ്മുടെ നാലാമത്തെ സ്പോട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന വാസ്തുവിദ്യാ വിസ്മയങ്ങളിലൊന്നായ കുതിരമാളിക പാലസാണ്. ശ്രീ സ്വാതി തിരുനാൾ പണികഴിപ്പിച്ച കുതിരമാളിക ചുമരുകളിൽ കുത്തിയെടുത്ത 122 കുതിരകളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. രാവിലെ 9 മണി മുതൽ 12:30 വരെയും ഉച്ച കഴിഞ്ഞ് 2 മുതൽ 4:45 വരെയും മാത്രമായിരിക്കും പാലസിൽ കയറാൻ സാധിക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിങ്കളാഴ്ചകളിൽ പാലസ് അവധിയായിരിക്കും. മുതിർന്നവർക്ക് 70 രൂപയാണ് ഫീസ്. അതോടൊപ്പം തന്നെ ചിത്രാലയത്തിൽ കയറുന്നതിന് 30 രൂപയാണ് ഫീസ്. ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ അനുവദനീയമല്ല. ആഭരണങ്ങൾ, തടി കൊണ്ടുള്ള പെയിന്റിങ്ങുകൾ, കൊത്തുപണികൾ, വിഗ്രഹങ്ങൾ, സിംഹാസനങ്ങൾ, ആനക്കൊമ്പുകൾ ഒക്കെ പാലസിലെ പ്രധാന കാഴ്ചകളാണ്. നമ്മുടെ പ്ലാനിലെ അഞ്ചാമത്തെ സ്പോട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന സുനിൽ വാക്സ് മ്യൂസിയമാണ്. 37-ലധികം ലൈഫ് സൈസ് മെഴുകു മോഡലുകളാണ് വാക്സ് മ്യൂസിയത്തിലുള്ളത്. രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ് പ്രവേശന സമയം. ഒരാൾക്ക് 100 രൂപയാണ് പ്രവേശന ഫീസ്. മഹാന്മാരായ ഭരണാധികാരികൾ, നേതാക്കൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, സൈനികർ, കായിക താരങ്ങൾ, രാഷ്ട്രീയക്കാർ, സിനിമാ താരങ്ങൾ തുടങ്ങി നിരവധി മോഡലുകളുടെ ശേഖരം ഇവിടെയുണ്ട്. ഇവിടെ പ്രതിമകളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്.
നമ്മുടെ ആറാമത്തെ സ്പോട്ട് trivandrum സൂ ആണ്. തിരുവനന്തപുരത്ത് നന്ദൻകോട് എന്ന സ്ഥലത്താണ് സൂ സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേക്കോട്ടയിൽ നിന്നും മ്യൂസിയം, വെള്ളയമ്പലം ബസ്സുകളിൽ കയറിയാൽ സൂവിലെത്താം. കിഴക്കേക്കോട്ടയിൽ നിന്നും 4 കിലോമീറ്റർ മാത്രമാണ് സൂവിലേക്കുള്ള ദൂരം. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് പ്രവേശന ഫീസ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രവർത്തന സമയം. തിങ്കളാഴ്ചകളിൽ സൂ അവധിയായിരിക്കും. 30 ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന സൂവിൽ നിറയെ മരങ്ങളുള്ളതിനാൽ ഏത് സമയത്തും വിസിറ്റ് ചെയ്താലും നല്ല അന്തരീക്ഷമായിരിക്കും. ഹിപ്പോപ്പൊട്ടാമസ്, മാൻ, സിംഹം, കരടി, റോയൽ ബംഗാൾ കടുവ തുടങ്ങി 82 ഇനം മൃഗങ്ങൾ സൂവിലുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ഇനത്തിൽപ്പെട്ട പക്ഷികളും ഉരഗങ്ങളും സൂവിലുണ്ട്. രാജവെമ്പാലയും അനാക്കോണ്ടയും ഒരു സൂപ്പർ കാഴ്ച നൽകി. നമ്മുടെ ഏഴാമത്തെ സ്പോട്ട് trivandrum മ്യൂസിയമാണ്. സൂവിനോട് ചേർന്ന് തന്നെയാണ് എല്ലാ മ്യൂസിയവും ഉള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേപ്പിയർ മ്യൂസിയമാണ്. ഇന്ത്യൻ, ചൈനീസ്, മുഗൾ ശൈലികളാൽ സ്വാധീനിക്കപ്പെട്ട ഇൻഡോ സാഴ്സനിക് വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണ് നേപ്പിയർ മ്യൂസിയം. 30 രൂപയാണ് ഇവിടെ പ്രവേശന ഫീസ്. ക്ഷേത്രരഥങ്ങളും പുരാവസ്തുക്കളും വെങ്കല വിഗ്രഹങ്ങളുമൊക്കെ നേപ്പിയർ മ്യൂസിയത്തിൽ കാണാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മ്യൂസിയം നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയമാണ്. ഇതും മ്യൂസിയം കോമ്പൗണ്ടിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 30 രൂപയാണ് പ്രവേശന ഫീസ്. സുവോളജി, ബയോളജി വിദ്യാർത്ഥികൾക്ക് ഇവിടെ നല്ലൊരു ഓപ്ഷനാണ്. 20 ദശലക്ഷം പഴക്കമുള്ള വുഡ് ഫോസിലുകളും ജന്തുലോകത്തെക്കുറിച്ചുള്ള സമഗ്രമായ ശേഖരവും ഇവിടുത്തെ പ്രത്യേകതയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അട്രാക്ഷൻ രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയാണ്. 25 രൂപയാണ് പ്രവേശന ഫീസ്. രാജാ രവിവർമ്മയുടെ പ്രശസ്തമായ ചിത്രശേഖരങ്ങൾ ഇവിടെയുണ്ട്. കിളിമാനൂർ കൊട്ടാരം കൈമാറിയ സൃഷ്ടികളാണ് ഇവിടെയുള്ളത്. നമ്മുടെ പ്ലാനിലെ എട്ടാമത്തെ സ്പോട്ട് പ്രിയദർശിനി പ്ലാനറ്റോറിയമാണ്. PMG ജംഗ്ഷനിലെ Kerala State Science and Technology Museum കോംപ്ലക്സിലാണ് planetarium സ്ഥിതി ചെയ്യുന്നത്. 80 രൂപയാണ് പ്രവേശന ഫീസ്. 30 രൂപ കൂടി നൽകിയാൽ സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയത്തിലെ എല്ലാ ഗാലറികളും വിസിറ്റ് ചെയ്യാൻ സാധിക്കും. രാവിലെ 10:30, 12 മണി, 3 മണി, 5 മണി സമയങ്ങളിലാണ് പ്ലാനറ്റോറിയം സ്കൈ തിയേറ്ററിൽ ഷോ നടക്കുന്നത്. 20 മിനിറ്റ് നേരത്തേക്കാണ് ഷോ നടക്കുന്നത്. ഗാലറിക്കും പാർക്കിനും പുറമെ 3D theatre, fountain, sky observation, driving stimulator, virtual reality booth ഒക്കെ ഈ കോംപ്ലക്സിൽ ആസ്വദിക്കാൻ സാധിക്കും. ഈ 8 സ്പോട്ടുകളും രാവിലെ ഒരു 8 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരത്തിന് മുമ്പ് കവർ ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.